സുരഭിയുടെ ആട്ട ആയാലും മൈദ ആയാലും സൂചി ആയാലും അതിൻ്റെ ഫ്ലെക്സ് വരെ എല്ലാം ചോദിച്ചു വരുന്ന കസ്റ്റമേഴ്സ് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എൻ്റെ പേര് ഫൈസൽ. ഞാൻ പൊന്നാനിയിൽ വണ്ടിപ്പേട്ടയിലുള്ള റീഗൽ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പിൻ്റെ ഓണറാണ്. ഞാനൊരു ഇരുപത്തഞ്ച് വർഷമായി ഏകദേശം ഇവിടെ നമ്മൾ ഈ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പരമ്പരാഗതമായിട്ട് പലചരക്ക് മേഖലയിലുള്ള ആളുകളാണ്. എൻ്റെ ഉപ്പയും എൻ്റെ സഹോദരങ്ങളും എല്ലാവരും പല പലചരക്ക് ഹോൾസെയിൽ റീറ്റെയിൽ മേഖലയിലുള്ളതാണ്. വളരെ നാളായിട്ട് ഞങ്ങൾ ഈ ഷോപ്പ് തുടങ്ങിയത് മുതൽ തന്നെ സുരഭി മൈദ നമ്മൾ ധാരാളം വിൽക്കുന്ന ഇതാണ്. കാരണം വെച്ചാൽ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്ന ഒരു പ്രൊഡക്റ്റാണ് സുരഭിയുടേത്. അതതിൻ്റെ ഒരു ഗുണമേന്മ കൊണ്ട് തന്നെയാണ് അത് ചോദിച്ചു വരുന്നത്. പിന്നെ നമുക്ക് ആർക്ക് ചോദിച്ചാലും നമുക്ക് ഗ്യാരണ്ടി അഷ്വറൻസിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് സുരഭി മൈദ. അതുകൊണ്ട് തന്നെ എപ്പോഴും അതിനൊരു ഡിമാൻഡ് നിലനിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് കമ്പനിയിൽ നിന്നും അതിനുള്ള നല്ലൊരു സപ്പോർട്ട് നമുക്ക് കിട്ടാറുണ്ട്. എപ്പോഴും എപ്പോഴും ആ ക്വാളിറ്റി കീപ്പ് ചെയ്ത് കൊണ്ട് തന്നെയാണ് അവരത് സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും എന്തെങ്കിലും ഇനി വല്ല ബൈ ചാൻസ് എന്തെങ്കിലും വല്ല ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തന്നെ അപ്പം തന്നെ കമ്പനി ഇടപെട്ട് അതിൻ്റെ എല്ലാം റെക്ടിഫൈ ചെയ്യാറുണ്ട്. എല്ലാ സപ്പോർട്ടും കമ്പനിയുടെ അടുത്ത് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. അത് ആദ്യം വളരെ ഒരു കുറഞ്ഞ ക്വാളിറ്റിയിൽ തുടങ്ങി ഇപ്പം എത്ര പിന്നെ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നിന്നാണ് ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും നമുക്ക് തികയാത്തൊരവസ്ഥയാണ്. കാരണം അത്രയും വാണ്ടിങ് ഉണ്ട്. അത് പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ കസ്റ്റമേഴ്സ് ഹോട്ടലുകളും ബേക്കറി പ്രൊഡക്ട്സിൻ്റെ ആളുകളാണ്. അവർക്ക് സുരഭി തന്നെ മതി എന്നുള്ള രീതിയിലാണ് ഉള്ളത്. വേറെ ഏത് ബ്രാൻഡ് കൊടുത്താലും അവർക്ക് സുരഭി തന്നെയാണ് അവർ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. ഇനിയിപ്പോൾ വല്ല ഇതിൽ വല്ല മാറി എന്തെങ്കിലും എടുത്താൽ തന്നെ അവർ പിന്നെ സുരഭിയിലേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. കാരണം സുരഭിൻ്റെ ഒരു ഗുണമേന്മ കൊണ്ട് തന്നെ തന്നെ ആവണം അതങ്ങനെ തന്നെ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. പുതിയ ഹോട്ടലുകളോടും ബേക്കറികളോടും എനിക്ക് പറയാനുള്ളത്, അവർ തുടങ്ങുകയാണെങ്കിൽ എന്തായാലും സുരഭി എന്നുള്ളൊരു തുടക്കമായിരിക്കും അവർക്ക് എന്തായാലും നന്നാവുക. കാരണം വെച്ചാൽ അവർക്കൊരു ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റണതും അവർക്കും അതിൻ്റെ ഒരു മെച്ചം അവർക്ക് നേരിട്ട് അറിയാനും പറ്റും. എന്തെന്നാലും അതിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിൽ കമ്പനിയോട് എനിക്ക് പറയാനുള്ളത്, ഇതുവരെ തുടർന്ന് വന്നിട്ടുള്ള ആ ക്വാളിറ്റി നിങ്ങൾ യാതൊരു രീതിയിലും, കാരണം മാർക്കറ്റ് കോമ്പറ്റീഷനിലൊന്നും അതിൽ യാതൊരു രീതിയിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല ഇതുവരെ. തുടർന്നും അത് കോംപ്രമൈസ് ചെയ്യാതെ അതിൻ്റെ തനത് ക്വാളിറ്റി തന്നെ നിലനിർത്തണം എന്നുള്ള ഒരു റിക്വസ്റ്റും കൂടി കമ്പനിയോട് എനിക്കുണ്ട്.
Surabhi atta, maida, sooji.